നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഒരു പ്രധാനപ്പെട്ട വിഷയം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ്. നിങ്ങളെ ഒരു വാഹനം ഉപയോഗശൂന്യമായിട്ട് നിങ്ങളത് ആക്രിക്കടയിലോ അല്ലെങ്കിൽ വിൽക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്ന് വെച്ചോ, അല്ലെങ്കിൽ പൊളിക്കാൻ കൊടുത്തു, വേറെ ഒരു കാര്യങ്ങളും ചെയ്തില്ല എന്ന് വെച്ചാൽ അതിനുമായി ബന്ധപ്പെട്ട ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കേട്ടോ. അത് വളരെയധികം പ്രശ്നം നേരിടുന്ന ഒരു വിഷയമായി ഇപ്പോൾ മാറിക്കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അതായത് നമ്മൾ വാഹനം പൊളിക്കാൻ കൊടുക്കുമ്പോഴുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇനി പൊളിക്കാൻ RT ഓഫീസിൽ കൊടുക്കുമ്പോൾ എന്തൊക്കെ പേപ്പർ കൊടുക്കണം, അങ്ങനത്തെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകണം. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണാം. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ കിടക്കാം. നമ്മുടെ വീട്ടിലൊരു വാഹനം, അതായത് ഒരു ബൈക്കാന്ന് വെച്ചോ, ഒരു ആക്രിക്കാർ വന്നിട്ട് നമ്മളോട് ചോദിക്കണം. അപ്പോൾ നമ്മൾ വീട്ടുകാർ ആ ബൈക്ക് ആക്രിക്കാരന് കൊടുക്കണു. അദ്ദേഹം അതവിടെ കൊണ്ടുപോയിട്ട് പൊളിച്ച് കളയണു. അപ്പോൾ പൊളിച്ച് കളഞ്ഞോടുകൂടി എല്ലാം കഴിഞ്ഞു എന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. കാരണം വാഹനത്തിന് നിലനിൽക്കുന്ന ടാക്സ്, ആ ടാക്സ് ഓട്ടോമാറ്റിക്കായിട്ട് പേ, അതായത് നമ്മുടെ വാഹനത്തിൻ്റെ രേഖകൾ RC cancel ചെയ്യുന്നവരെ നമ്മുടെ രേഖകൾ അവിടുത്തെ സിസ്റ്റത്തിലുണ്ടാവും. അപ്പോൾ ആ രേഖയിൽ അനുബന്ധിച്ച് നിങ്ങൾക്ക് ടാക്സ് വന്നുകൊണ്ടിരിക്കും. വീട്ടിലേക്ക് പേപ്പർ വരും, നല്ലൊരു എമൗണ്ട് വരും, വർഷങ്ങളാവും തോറും നല്ലൊരു എമൗണ്ട് വരും. നിങ്ങളുടെ റവന്യൂ റിക്കവറി, ആരുടെ പേരിലാണ് RC, അപ്പോൾ RC ഓണറുടെ പേരിലുള്ള റവന്യൂ RR നിങ്ങൾക്ക് ലെറ്റർ വരും. എന്താണ് വസ്തുവോ വാഹനമോ ഉണ്ടെങ്കിൽ അത് റിക്കവർ ചെയ്തെടുക്കാനും സാധിക്കും. അത് നിയമപരമായിട്ട് പറ്റും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നിങ്ങൾ വാഹനം പൊളിക്കാനായിട്ട് കൊടുക്കണ്ടെങ്കിൽ നിയമപരമായിട്ട് മാത്രം വാഹനം പൊളിക്കാൻ കൊടുക്കുക. ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ കേട്ടോ. ഒരുപാട് പേര് വാഹനം വാങ്ങിച്ചതിന് ശേഷം അത് പൊളിക്കാനായിട്ട് കൊടുക്കും. അതായത് ഇപ്പോൾ ഒരു മാർക്കറ്റുകൾ, അതായത് വാഹനം പൊളിക്കുന്ന മാർക്കറ്റുകളിലേക്ക് നിങ്ങളത് കൊടുക്കും. പക്ഷേ നിയമപരമായിട്ട് അത് മാറ്റില്ല. പക്ഷെ അത് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു സംഭവം.
സംഭവമാണ് കേട്ടോ.
ഞാൻ എൻ്റെ ഒരു വാഹനം ആക്രിക്കടയിലേക്ക് കൊടുത്തു, ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക ചോദിച്ചു. കാരണം അത് ഏറ്റവും വലിയ പ്രശ്നങ്ങൾക്കൊന്നാണ്. കാരണം വാഹനം നിങ്ങളുടെ പേരിലാണ് കിടക്കുന്നത്, അത് പൊളിച്ചു പോയി എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം വാഹനത്തിൻ്റെ RC owner നിങ്ങൾ തന്നെയാണ്, അതിൻ്റെ ടാക്സ് നമുക്ക് വന്നുകൊണ്ടിരിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട്, ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ വാഹനം നിങ്ങൾ ആക്രിക്കടയിൽ കൊടുത്തു വെച്ചാൽ, ഇതിപ്പോൾ പൊളിക്കാൻ കൊടുത്തു എന്ന് മാത്രമല്ല, ആ വാഹനം ഓടിക്കാൻ പറ്റുന്ന രീതിയിലാണെങ്കിൽ അത് ആക്കിയെടുക്കാൻ അവർക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ അവർ വാഹനം ഓടിച്ചു തുടങ്ങിയെന്ന് വെച്ചോ, അവർ ഓടിച്ചു തുടങ്ങി, അല്ലെങ്കിൽ വേറെ ആൾ വാങ്ങിച്ച് ആക്രി വിലയ്ക്ക് വാങ്ങിച്ച് വാഹനം ഓടിച്ചു തന്ന RC owner നിങ്ങളാണ്. അപ്പോൾ ആ വാഹനത്തിൽ എന്തെങ്കിലും തരത്തിൽ നിയമവിരുദ്ധമായി കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാലും നമ്മൾ പ്രശ്നത്തിലാകും. അപ്പോൾ അതും കൂടി നിങ്ങൾ ക്ലിയറായിട്ട് ശ്രദ്ധിക്കുക. വാഹനം അങ്ങനെ കൊടുക്കുമ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റായി കൊടുക്കുക. വാഹനം നിയമപരമായിട്ട് പൊളിച്ച് മാത്രം കൊടുക്കുക. അത് പൊളിക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് പറയാം. വാഹനം ഉപയോഗശൂന്യമായി എന്ന് നിങ്ങൾക്ക് തോന്നി, അല്ലെങ്കിൽ ഉപയോഗശൂന്യമായ വാഹനമാണെന്നുണ്ടെങ്കിൽ നമുക്ക് നിയമപരമായിട്ട് സിമ്പിളായിട്ട് വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യാം. അത് ഇത്രേ ഉള്ളൂ. നിങ്ങൾ ഏത് RT ഓഫീസിൻ്റെ കീഴിലാണെന്ന് നോക്കിയാൽ, ഇപ്പോൾ തൃശ്ശൂരാണെങ്കിൽ തൃശ്ശൂർ RT ഓഫീസിൽ നിങ്ങൾ പോവുക, ഒരു അപേക്ഷ വയ്ക്കുക. എൻ്റെ വാഹനം ഇത്രാം തീയതി മുതൽ അല്ലെങ്കിൽ ഇന്ന സമയം തൊട്ട് വാഹനം ഉപയോഗശൂന്യമാണ്, അപ്പോൾ ഇത് രജിസ്ട്രേഷൻ എൻ്റെ RC cancel ചെയ്ത് തരണമെന്ന് പറഞ്ഞിട്ട് ഒരു അപേക്ഷ വയ്ക്കുക. അതിനുശേഷം നമ്മുടെ ജോയിൻ്റ് RTOയ്ക്ക് ഈ അപേക്ഷ കൈമാറുക. അപേക്ഷ കൈമാറുമ്പോൾ ജോയിൻ്റ് RTO എന്ത് ചെയ്യും? ഒരു അസിസ്റ്റൻറ്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറെ ഇത് കൈമാറും. അപ്പോൾ ഈ അസിസ്റ്റൻറ്റ് മോട്ടോർ വെഹിക്കിൾ നിങ്ങൾക്ക് നിർദ്ദേശം തരും. അതായത് നിങ്ങളെ വിളിക്കും, വാഹനം ആദ്യം കാണാമെന്ന് പറയും. അപ്പോൾ അങ്ങനെ അദ്ദേഹം വന്ന് വാഹനം ഇൻസ്പെക്ട് ചെയ്യും. വാഹനം ഇൻസ്പെക്ട് ചെയ്തതിന് ശേഷം അദ്ദേഹം എന്ത് ചെയ്യും, ഇത് പൊളിക്കാനുള്ള ഓർഡർ തരും. പൊളിക്കാനുള്ള ഓർഡർ നിങ്ങൾക്ക് കിട്ടും. ആ ഓർഡർ കിട്ടിയതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യണം, വാഹനം പൊളിക്കുക. വാഹനം പൊളിക്കുമ്പോൾ വാഹനത്തിൻ്റെ പൊളിച്ച വാഹനത്തിൻ്റെ ഫോട്ടോ, അതുപോലെ തന്നെ നമ്മുടെ ചേസ് നമ്പർ കട്ട് ചെയ്തെടുക്കണം. അതുപോലെ നമ്മുടെ എൻജിൻ നമ്പർ ഗ്രൈൻഡ് ചെയ്യുന്ന വീഡിയോ എടുക്കണം. ഇതെല്ലാം കൂടി ആയിട്ട് വീണ്ടും നമ്മൾ RTO ഓഫീസിലേക്ക്. അപ്പോൾ ഇത്രയും രേഖകൾ, അതായത് വാഹനം പൊളിച്ചതിൻ്റെ ഫോട്ടോസ്, ഗ്രൈൻഡ് ചെയ്തതിൻ്റെ വീഡിയോ, അതുപോലെ ചേസസ് നമ്പർ, അതുപോലെ തന്നെ നമ്മൾ ഇതിനോടൊപ്പം ഒരു അഫിഡവിറ്റ് വെക്കണം. കാരണം വെച്ചാൽ 100 രൂപ പത്രത്തിൽ നമ്മൾ ഒരു അഫിഡവിറ്റ് വെക്കണം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വാഹനം നിരത്തിലിറങ്ങുന്നില്ല, ഓടുന്നില്ല, ഉപയോഗശൂന്യമായി, ഇനി ഇതുപരമായിട്ടൊരു കാര്യങ്ങളും നമ്മുടെ പേരിലല്ല എന്നുള്ളൊരു അഫിഡവിറ്റ് വെച്ച് ഇതെല്ലാം കൂടി നമ്മൾ RTO ഓഫീസിൽ നിങ്ങൾ ആ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെ വീണ്ടും പോയി കണ്ടതിന് ശേഷം ഇത് സമർപ്പിക്കുക. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ പേപ്പറെല്ലാം വെച്ചിട്ട് നമ്മുടെ സിസ്റ്റത്തിൽ കയറി നമ്മുടെ ഈ RC cancel ചെയ്യും. ഈ ക്യാൻസൽ ചെയ്ത RC അതോടെ അവിടെ കഴിഞ്ഞു. അതിന് ശേഷം നിങ്ങൾക്ക് ഒരു ലെറ്റർ വീട്ടിലേക്ക് അയച്ചു തരും പോസ്റ്റ് വഴി. ആ ലെറ്റർ ക്യാൻസലേഷൻ ലെറ്ററാണ്. അത് വെച്ചിട്ട് നമുക്ക് സൈറ്റിൽ നോക്കി കഴിഞ്ഞാൽ നമ്മുടെ RC book cancel ആയിരിക്കും. അപ്പോൾ നമുക്ക് നിയമപരമായിട്ട് ഒറ്റ പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടുള്ള കാര്യത്തിന് നമ്മൾ വലിയ പ്രശ്നത്തിലേക്ക് പോകാണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വാഹനം നിയമപരമായിട്ട് തന്നെ പൊളിക്കാൻ കൊടുക്കുക, RC cancel ചെയ്യുക. അപ്പോൾ ഇത് റിയലായിട്ട് നടന്നൊരു സംഭവം കൂടിയാണ്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ വാഹനം ആക്രി വണ്ടികളൊക്കെ വരുമ്പോൾ നിങ്ങൾ അതിലേക്ക് ഒരിക്കലും കൊടുക്കരുത്. അങ്ങനെ കൊടുത്തിട്ടൊരു വ്യക്തി പറയുന്നൊരു കഥ കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. കാരണം വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം വാഹനം കൊടുത്തു, വാഹനം നേരെ തമിഴ്നാട്ടിലേക്ക് പോയി, നമ്പർ പ്ലേറ്റ് മാറ്റി വാഹനം യൂസ് ചെയ്തു, വാഹനം പിടിച്ചു, ചേസ് നമ്പറും എഞ്ചിൻ നമ്പറും വേറെ, വണ്ടി കേരളത്തിലെ വണ്ടി. അപ്പോൾ ആ ഓണറെ ബന്ധപ്പെട്ട് ഓണർ ഇപ്പോൾ അവിടെ കേസിലും കാര്യങ്ങളൊക്കെ ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത്രയും കാര്യങ്ങൾ, ഇതുപോലുള്ള കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ, വാഹനം കൊടുക്കുമ്പോൾ നിങ്ങൾ നിയമപരമായിട്ട് പൊളിച്ചതിന് ശേഷം മാത്രം വാഹനം കൊടുക്കാൻ നോക്കുക. അല്ലെങ്കിൽ ഭാവിയിൽ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ട് ഉണ്ടാവുന്നുണ്ട്. ഇനി ഒരു അബദ്ധവശാൽ നിങ്ങൾ കൊടുത്തതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയെങ്കിലും RTO ഓഫീസുമായി ബന്ധപ്പെട്ട് നിയമപരമായിട്ടത് മാറ്റാനുള്ള എന്തെങ്കിലും സാധ്യത ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നത് ഏറ്റവും നല്ലത് തന്നെയായിരിക്കും. അപ്പോൾ ഇതൊരു ഇൻഫർമേഷൻ വീഡിയോ നിങ്ങൾ പാസ് ചെയ്യാനാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, എന്തെങ്കിലും തരത്തിൽ നമ്മൾ വീഡിയോ ചെയ്യണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിവ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിന്ന് കമൻറ്റ് ചെയ്യുന്നത്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ബൈ.